തന്നെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് കരണത്തടിച്ച സച്ചിയെ ഒരു പാഠം പഠിപ്പിക്കാൻ വർഷയുടെ ഡാഡി തീരുമാനിക്കുകയാണ്. അതിനായി മദ്യപിച്ച് സച്ചി കാറോടിച്ച് ഒരുപാട് പേരെ ഇടിക്കുന്ന ഒരു ഫേക്ക് വീഡിയോ അയാൾ ആളെ വെച്ച് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. ശേഷം സച്ചിയുടെ വീഡിയോ ലോകം മൊത്തം വൈറലാക്കുകയാണ് ഡാഡി. അതറിഞ്ഞ് ശ്രുതിയും ശ്രുതിയൊക്കെ സന്തോഷത്തിൽ വീട്ടിലേക്ക് വരുന്നുണ്ട്. ഇന്ന് ഞാൻ ടിവിയിൽ ഒരു ഫിലിം കാണിച്ചു തരാം എന്ന് പറഞ്ഞ് ശ്രുതി സച്ചി കുടിച്ച് ബോധമില്ലാതെ നാട്ടുകാരെ ഇടിക്കുന്ന വീഡിയോ അവർക്ക് മുന്നിൽ കാണിച്ചു കൊടുക്കുവാണ്. അത് കണ്ട് രവീന്ദ്രൻ ആകെ തകർന്നിരിക്കുവാണ്. എന്താ ഏട്ടാ, സച്ചിയേട്ടൻ എന്തു പറ്റി, ഇങ്ങനൊക്കെ ന്യൂസ് വരുന്നുണ്ടല്ലോ എന്ന് ശ്രീകാന്ത് ചോദിക്കുമ്പോ ട്രെൻഡിങ് ന്യൂസ് ഇതാണ്, ആന്റി കണ്ടില്ലേ സോഷ്യൽ മീഡിയയിലൊക്കെ ഇത് ഓടിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞ് ശ്രുതി ചിരിക്കുന്നുണ്ട്. അവൻ മദ്യപിച്ച് വണ്ടി ഓടിച്ച് എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയെന്ന് ഇപ്പൊ TV ഷോയിൽ ചർച്ച ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് എന്ന് ശ്രുതി പറയുമ്പോ എല്ലാം പോയി, മാനവും മര്യാദയും എല്ലാം പോയില്ലേ? ഇത്രയും നാള് കുടിച്ച് വീട്ടിനകത്തായിരുന്നു അവൻ പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരുന്നേ. ഇപ്പൊ കണ്ടില്ലേ, നാട് മൊത്തം അപമാനം വാങ്ങി വച്ചിരിക്കുന്നു. നോക്ക് നിങ്ങളുടെ മകൻ ചെയ്ത പണി എന്ന് പറഞ്ഞ് ചന്ദ്ര കലഹം ഉണ്ടാക്കുവാണ്. അമ്മേ, സച്ചിയേട്ടൻ ഇങ്ങനെ കുടിച്ച് വണ്ടി ഓടിക്കുന്ന ആളൊന്നുമല്ല എന്ന് ശ്രീകാന്ത് പറയുമ്പോ നീ അതിന് അവന്റെ കൂടെ ഉണ്ടായിരുന്നോടാ, രാത്രി കുടിച്ചിട്ട് വരും, ഇപ്പോ പകലും കുടിക്കാൻ തുടങ്ങി എന്ന് ശ്രുതി പറയുന്നുണ്ട്. ഇപ്പൊ എന്തിനാ ഇത് വലിയൊരു ന്യൂസാക്കി എല്ലാരും സംസാരിക്കുന്നേ? കാറില് എത്രയോ പേര് കുടിച്ചിരിക്കുന്നു എന്ന് വർഷ ചോദിക്കുമ്പോ അവൻ കുടിച്ചതൊന്നും ഒരു പ്രശ്നമല്ല, എന്നാലേ കാർ ഡ്രൈവർ കുടിച്ച് പാസഞ്ചേഴ്സിനെയൊക്കെ ഇടിച്ചിട്ട് പോയി. ഇതുപോലെ ചെയ്യുന്ന ആൾക്കാരെ കൊണ്ടാണ് ആക്സിഡന്റ് ഒക്കെ ഉണ്ടാകുന്നത് എന്ന് ശ്രുതി അതിന് മറുപടി കൊടുക്കുന്നുണ്ട്. അച്ഛാ, ഞാൻ ജോലിക്ക് പോവാതിരുന്നപ്പോ അത് വല്ല വീഡിയോ ആയി എടുത്ത് കാണിച്ചില്ലേ? ഞാൻ ആർക്കും ഉപദ്രവമൊന്നും ഉണ്ടാക്കിയിട്ടില്ല, ആർക്കും ശല്യമില്ലാതെ ചുമ്മാ പാർക്കിലിരിക്കുമായിരുന്നില്ലേ? എന്നാൽ ഇവനോ കുടിച്ചിട്ട് വണ്ടിയില് ആളുകളെ കയറ്റിക്കൊണ്ടു പോകുന്നു. ഇത് ന്യൂസും സോഷ്യൽ മീഡിയയൊക്കെ ഏറ്റെടുത്തിട്ടുണ്ട്. ഇപ്പൊ പറയാച്ചാ, ആരെക്കൊണ്ടാണ് ഈ വീടിന്റെ അഭിമാനം ഇല്ലാതായത് എന്ന് ശ്രുതി ചോദിക്കുവാണ്. നിങ്ങളുടെ മകൻ സ്വർണ്ണമാണ് വൈരമാണ് എന്നൊക്കെ പറഞ്ഞ് തലയിലെടുത്ത് വെച്ചില്ലേ? ഇപ്പൊ കണ്ടില്ലേ, പുറത്ത് തല കാണിക്കാൻ പറ്റാത്ത നിലയിലായി. എല്ലാം നിങ്ങളെ കൊണ്ടാണ്. അവന് വലിയ സ്ഥാനം കൊടുത്തോണ്ടാ അവൻ എന്ത് ചെയ്താലും ചോദിക്കാതെ ഇരിക്കുമായിരുന്നില്ലേ നിങ്ങള്? ഇപ്പൊ കുടിയനെ പെറ്റ് വളർത്തിയ പേരെന്ന് എനിക്ക് വന്നില്ലേ? നാട്ടുകാർക്കിടയില് കാർക്കിച്ച് തുപ്പാൻ പോവല്ലേ? ഇനി സ്വന്തക്കാരുടെ മുഖത്ത് നമ്മൾ എങ്ങനെ നോക്കും? ശ്രുതിയുടെ അച്ഛനറിഞ്ഞ നമ്മളെപ്പറ്റി എന്ത് വിചാരിക്കും എന്ന് ചോദിക്കുവാണ് ചന്ദ്ര. അങ്കിൾ, ശ്രുതി ചെറിയ തെറ്റുകൾ ചെയ്യുമ്പോ സച്ചി എന്തൊക്കെ ഇവനെ കുറ്റപ്പെടുത്തി സംസാരിച്ചിരിക്കുന്നു. ഇപ്പൊ സച്ചി ചെയ്ത തെറ്റിന് അങ്കിളിനൊന്നും പറയാനില്ലേ എന്ന് ശ്രുതി ചോദിക്കുമ്പോ രവിയേട്ടനൊന്നും മിണ്ടാതെ ദേഷ്യത്തിൽ നിൽക്കുവാണ്. നിങ്ങളെപ്പോഴും പറയുമായിരുന്നല്ലോ സച്ചിയെ പോലെ ലോകത്താരുമില്ലെന്ന്. ശരിയാണ്, ഇവനെ പോലെ ഒരു കുടിയൻ ലോകത്തെവിടെയുണ്ടാവില്ല.
എന്ന് ചന്ദ്ര പറയുമ്പോ രേവതി എവിടെ എന്ന് ചോദിക്കുവാണ് രവിയേട്ടൻ. അവൾ എവിടെയായാൽ എന്താ, അവൾക്കിതിനെ പറ്റി എന്ത് ടെൻഷൻ? അവൻ പോയയുടൻ അവളും നാട് ചുറ്റാൻ തുടങ്ങും. നല്ല ഭാര്യയാണെങ്കിൽ ഭർത്താവിനെ കുടിക്കാൻ വിടാതെ ഇരിക്കുമായിരുന്നില്ലേ അവള്? ഈ വീട്ടില് മറ്റു രണ്ടു മരുമക്കളുണ്ട്. അവരെത്ര നന്നായിട്ടാ ഭർത്താക്കന്മാരെ കെയർ ചെയ്യുന്നേ. ഈ സച്ചി കാരണം വലിയ നാണക്കേടാ കുടുംബത്ത് വന്നോണ്ടിരിക്കുന്നേ. എന്നെപ്പോലെ ഒരുത്തൻ എന്റെ വയറ്റിൽ തന്നെ വന്നു പിറന്നല്ലോ എന്ന് പറഞ്ഞ് ചന്ദ്ര ദേഷ്യപ്പെടുകയാണ്. അതേസമയം താൻ ക്രിയേറ്റ് ചെയ്ത വീഡിയോ വൈറലായതറിഞ്ഞ് വർഷയുടെ ഡാഡി ഒരുപാട് സന്തോഷിക്കുവാണ്. വീട്ടില് പായസം വയ്ക്കണം മഹിമേ, ഞാൻ വളരെ സന്തോഷത്തിലാ. എന്നെ അടിച്ച് അപമാനപ്പെടുത്തിയവനാ സച്ചി. അവൻ ഇന്ന് നാട്ടിൽ മൊത്തം അപമാനപ്പെട്ട് നിൽക്കുവല്ലേ. നാട് മൊത്തം അവനെ കുടിയനെന്ന് വിളിച്ചു. കാറേ ഓടിക്കാൻ പാടില്ല, അവന്റെ ലൈസൻസ് ഞാൻ കട്ട് ചെയ്യും. പിന്നെ ആ കുടിയനുള്ള വീട്ടില് എന്റെ മോളെ നിർത്താൻ പറ്റില്ല എന്ന് പറഞ്ഞ് വർഷയും ശ്രീകാന്തിനെയും ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരണം എന്നൊക്കെ ഡാഡി മഹിമയോട് പറയുന്നുണ്ട്. അതേസമയം രേവതി വീട്ടിലേക്ക് വന്ന് കയറുകയാണ്. എടി ഇവിടെ വാടി, ഈ വീടിന്റെ അഭിമാനം കാക്കാൻ വന്ന മരുമകളല്ലേ, നന്നായി ചുറ്റി വന്നല്ലോ. പിന്നെ നിന്റെ ഭർത്താവ് കൂടി വരട്ടെ, രണ്ടുപേരെയും നിർത്തി ആരതി എടുക്കാം എന്ന് ചന്ദ്ര പറയുന്നുണ്ട്. അമ്മ എന്തിനാ ഏട്ടത്തി ഇങ്ങനെ പറയുന്നേ എന്ന് ശ്രീകാന്ത് ചോദിക്കുമ്പോ, എടാ അവള് കാരണമല്ലേ അവൻ ഇങ്ങനെ ജോളിയായി കുടിച്ചു ചുറ്റുന്നത്. ഇവളെ ഈ വീട്ടില് എന്ന് കാലെടുത്ത് വെച്ചോ ഈ കുടുംബം നശിച്ചുപോയി. ഇപ്പൊ ഇവളുടെ ഭർത്താവിനെ കൊണ്ട് മൊത്തം നാട് നശിച്ചു പോയില്ലേ എന്ന് പറയുവാണ് ചന്ദ്ര. ആന്റി, സച്ചി ചെയ്ത തെറ്റിന് എന്തിനാ ഏട്ടത്തെ വഴക്ക് പറയുന്നേ എന്ന് വർഷ ചോദിക്കുമ്പോ, നിനക്കിവളെ പറ്റി അറിയില്ല മോളെ, അവൻ ഇങ്ങനെ മാറ്റിയത് ഇവളൊറ്റൊരുത്തിയാണ്. അവൻ ഇങ്ങനെ കുടിച്ചാലല്ലേ ഇവൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കൂ എന്നു പറഞ്ഞ് ചന്ദ്ര ദേഷ്യപ്പെടുന്നുണ്ട്. അല്ല രേവതി, ഈ സുധി എന്തെങ്കിലും ചെറിയ കാര്യത്തില് സച്ചി വന്ന് ഇടപെടാറില്ലേ? അപ്പൊ നീ എന്താ പറഞ്ഞേ? സച്ചിക്ക് തെറ്റെന്ന് തോന്നിയാ അയാൾ വന്ന് ചോദിക്കുമെന്ന്. അപ്പോ നിന്റെ ഭർത്താവ് ചെയ്ത തെറ്റ് ഞങ്ങൾക്കും ചോദിക്കാം അല്ലേ? വലിയ അഭിമാനമുള്ള കാര്യമല്ലേ സച്ചി ചെയ്തു വച്ചിരിക്കുന്നേ എന്ന് പറഞ്ഞ് ശ്രുതി ചിരിക്കുവാണ്. ഇപ്പൊ നിനക്ക് സന്തോഷായോടി? നിന്നെ കെട്ടിയതുകൊണ്ടാ അവൻ ജോലിക്കിടയിലും കുടിക്കാൻ തുടങ്ങിയത്. ഇനി മുതല് നിന്നെ പൂക്കാരി എന്നല്ല നാട്ടുകാര് വിളിക്കാൻ പോകുന്നേ, കുടിയന്റെ ഭാര്യ എന്നായിരിക്കും വിളിക്കാൻ പോകുന്നത് എന്ന് ചന്ദ്ര പറയുന്നത് കേട്ട് രേവതിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. നിങ്ങളെയും കുടിയനെ പെറ്റ അമ്മ എന്നായിരിക്കും വിളിക്കുന്നേ എന്ന് രേവതി പറയുമ്പോ, എന്താടി നീ പറഞ്ഞേ, ഞാൻ കുടിയനെ പെറ്റ് വളർത്തിയവളാണെന്നോ എന്ന് ചന്ദ്ര ചോദിക്കുവാണ്. അങ്ങനെ തന്നെയല്ലേ അമ്മേ നിങ്ങളെ വിളിക്കേണ്ടത്? അദ്ദേഹം ചെയ്ത തെറ്റിന് എന്നെ എന്തിനാ കുറ്റം പറയുന്നേ? ഇദ്ദേഹം ഇങ്ങനെ ആയിട്ടുണ്ടെങ്കിലേ അതിന് കാരണക്കാരി നിങ്ങൾ മാത്രമാണ് അമ്മേ എന്ന് രേവതി പറയുമ്പോ, എന്ത് ഞാനോ? ഞാൻ പറഞ്ഞോടി അവനോട് പോയി കുടിച്ചിട്ട് പ്രശ്നം ഉണ്ടാക്കാൻ എന്ന് ചോദിക്കുവാണ് ചന്ദ്ര.
അദ്ദേഹത്തെ മാറ്റിയെടുക്കാൻ അമ്മ എന്നോട് പറഞ്ഞില്ലേ? എന്നാ നിങ്ങളല്ലേ അമ്മ അദ്ദേഹത്തെ വർഷങ്ങളായി വളർത്തിയത്? നല്ലത് ചൊല്ലിക്കൊടുത്ത് വളർത്തിക്കൂടെ അമ്മയ്ക്ക് എന്ന് ചോദിക്കുവാണ് രേവതി. എന്ത് ഞാൻ വളർത്തിയത്? രണ്ട് സ്വർണ്ണക്കുട്ടികളെ ഇരിക്കുന്നത് കണ്ടില്ലേ? നോക്കടി, എന്റെ വളർത്തലിന് ഒരു കുറവും ഉണ്ടായിട്ടില്ല. ഇദ്ദേഹത്തിന്റെ അമ്മ വളർത്തിയതുകൊണ്ടാണ് ആ സച്ചി ഇങ്ങനെ ആയത് എന്ന് ചന്ദ്ര പറയുന്നത് കേട്ട് സഹിക്കാനാവാതെ രവിയേട്ടൻ ചന്ദ്രയുടെ മുഖത്ത് ആഞ്ഞൊരു അടി കൊടുക്കുവാണ്. നീ എന്തിനാടി എന്റെ അമ്മയെ കുറ്റം പറയുന്നേ? വായടക്കടി, ഇനിയൊരു വാക്ക് എന്റെ അമ്മയെ പറ്റി നീ പറഞ്ഞാലുണ്ടല്ലോ അതിനു മാത്രം നീ വളർന്നോടി. ചന്ദ്രെ, നീ സംസാരിച്ച് സംസാരിച്ച് അവൻ ഇങ്ങനെ ആയത്. അവൻ ചെയ്തതിന് രേവതി എന്തിനാ നീ കുറ്റം പറയുന്നേ എന്ന് രവിയേട്ടൻ ചോദിക്കുമ്പോ അവള് പറയുന്നത് നിങ്ങൾ കേട്ടില്ലേ രവിയേട്ടാ? അവളുടെ ഭർത്താവ് കുടിയനായതിന് കാരണക്കാരി ഞാനാണെന്ന്, ഞാൻ വളർത്തിയത് ശരിയല്ലാന്ന് എന്ന് പറഞ്ഞ് ചന്ദ്ര പൊട്ടിത്തെറിക്കുവാണ്. ദേ രേവതി, ആന്റി നീ തെറ്റു പറഞ്ഞത് ഒട്ടും ശരിയായിട്ടില്ല. നിന്റെ ഭാഗത്താ മിസ്റ്റേക്ക് ഉള്ളത്. അതുകൊണ്ടാ സച്ചി തെറ്റ് ചെയ്തത്. എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ അവനോട് ദേഷ്യപ്പെടും. പക്ഷെ അവന് വീണ്ടും ആ തെറ്റ് ആവർത്തിക്കാറില്ല. എന്നാ നീ സച്ചി ചെയ്യുന്ന തെറ്റുകളെല്ലാം ചോദ്യം ചെയ്യാതെ നോക്കി നിന്നില്ലേ? അവനെ പറഞ്ഞ് തിരുത്തേണ്ടത് നീ ആയിരുന്നില്ലേ? പകരം നീ അവനെ എല്ലാത്തിനും സപ്പോർട്ട് ചെയ്തു. അതുകൊണ്ടാണ് അവൻ ഈ നിലയിലെത്തിയത് എന്ന് പറഞ്ഞ ശ്രുതി രേവതിയോട് ദേഷ്യപ്പെടുന്നുണ്ട്. നാട്ടിലുള്ളവരെല്ലാം ഫോൺ ചെയ്ത് എന്നോട് ചോദിക്കാൻ തുടങ്ങി. അയ്യോ, വർഷയുടെ മമ്മിയാണല്ലോ വിളിക്കുന്നേ, ഇനി ഞാൻ അവരോട് എങ്ങനെ സംസാരിക്കും എന്ന് പറഞ്ഞ് ചന്ദ്ര കോൾ എടുക്കുവാണ്. നിങ്ങളുടെ വീട്ടില് ഇപ്പൊ മീഡിയാസൊക്കെ എത്താൻ തുടങ്ങിയല്ലേ? ഇങ്ങനെ ഒരു മകൻ ഞങ്ങൾക്കില്ലാതെ പോയത് വലിയ ഭാഗ്യായി. നിങ്ങളുടെ കാര്യം വളരെ കഷ്ടമായി പോയല്ലോ. വർഷയുടെ അച്ഛനെ അടിച്ചവനല്ലേ അവൻ, ഇതല്ല ഇതിനപ്പുറവും ചെയ്യുമെന്ന് ഞങ്ങൾക്കറിയാം. അന്ന് മണ്ഡപത്തിൽ വെച്ച് നിങ്ങളുടെ മോനുണ്ടാക്കിയ പ്രശ്നത്തില് ഞങ്ങൾ അപമാനപ്പെട്ടു. ഇന്ന് നിങ്ങളുടെ മോനുണ്ടാക്കിയ പ്രശ്നത്തില് നിങ്ങൾ അപമാനപ്പെട്ടില്ലേ ചന്ദ്രമതി അമ്മ? കുടിയനെ പെറ്റു വളർത്തിയ പേരുദോഷം നിങ്ങൾക്ക് വന്നില്ലേ? നിങ്ങൾ ഇനി എങ്ങനെ തലയുയർത്തി പുറത്തു നടക്കും എന്നൊക്കെ അവര് പറഞ്ഞത് കേട്ട് ചന്ദ്ര ഫോൺ കട്ട് ചെയ്ത് പൊട്ടിക്കരയുകയാണ്. ഒരു കുടിയനെ പ്രസവിച്ചതിന് ഞാൻ എന്തൊക്കെ അനുഭവിക്കണം രവിയേട്ടാ എന്ന് പറഞ്ഞ് ചന്ദ്ര കരയുമ്പോ സച്ചി അങ്ങോട്ട് വന്ന് കയറുകയാണ്. അച്ഛാ, എന്താ പറ്റിയെന്നറിയില്ല, എന്റെ കാറ് പോലീസുകാർ വന്ന് എടുത്തോണ്ട് പോയി എന്ന് സച്ചി പറയുമ്പോ കുടിയന്റെ കാറ് പിന്നെ എന്ത് ചെയ്യണേണ്ട എന്ന് ചന്ദ്ര ചോദിക്കുവാണ്. എന്റെ സിനിമ നേരത്തെ ടിവിയില് എല്ലാരും കണ്ടു കഴിഞ്ഞു എന്ന് ശ്രുതി പറയുമ്പോ സച്ചി, നീ അതില് വളരെ നന്നായി അഭിനയിച്ചിട്ടുണ്ട്. ഇപ്പൊ നീയാണ് ട്രെൻഡിങ്. നിന്നെ ഫോളോ ചെയ്യാൻ നിറയെ ഫാൻസൊക്കെ വരും. അതിന് കുടിയന്മാരുടെ ഗ്രൂപ്പ് എന്ന് പേരും വയ്ക്കാം എന്ന് പറഞ്ഞ് ശ്രുതിയും ശ്രുതിയൊക്കെ അവനെ കളിയാക്കി ചിരിക്കുവാണ്. എടാ, ഞാൻ സമനില തെറ്റിയിരിക്കുവാണ്, അച്ഛൻ ശരിക്കും എന്താ സംഭവിച്ചെന്നറിയോ എന്ന് സച്ചി പറയാൻ തുടങ്ങുമ്പോ നാട് മൊത്തം കണ്ടില്ലേടാ, നീ മിണ്ടാതിരിക്ക്. എന്റെ മോൻ സച്ചി മര്യാദയില്ലാതെ നടക്കില്ലാന്ന് ഞാൻ എല്ലാരോടും പറഞ്ഞു നടക്കുമായിരുന്നു. ആ എന്റെ മുഖത്ത് തന്നെ നീ കരിവാരി തേച്ചില്ലേടാ എന്ന് രവീന്ദ്രൻ ചോദിക്കുവാണ്. ഇല്ല അച്ഛാ, ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എന്ന് സച്ചി പറയുമ്പോ, നീ എന്നെ അച്ഛാന്ന് വിളിച്ചു പോവരുത്, അത് കേൾക്കുന്നത് എനിക്കിഷ്ടമല്ലടാ. കുടിക്കരുതെന്ന് 1000 വട്ടം പറഞ്ഞു, പക്ഷെ തലയിൽ കേറിയില്ലല്ലോ. എന്നേക്കാൾ വലുത് നിനക്ക് കുടിക്കുന്ന കാര്യമാണല്ലോ. ബന്ധുക്കളൊക്കെ ഫോൺ ചെയ്ത് ചോദിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എനിക്കാണെങ്കിൽ മറുപടി പറയാൻ പറ്റുന്നില്ല. നീ കാരണം എല്ലാവരുടെ മുന്നില് എനിക്ക് തലകുനിച്ച് നിൽക്കേണ്ടി വരുവാണ് എന്ന് പറഞ്ഞ് രവീന്ദ്രൻ ദേഷ്യപ്പെടുന്നുണ്ട്. ഇല്ല അച്ഛാ, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് സച്ചി പറയുമ്പോ, എടാ എല്ലാരും ഫുൾ അറിഞ്ഞു, എന്നിട്ട് നീ എന്തിനാ ഓവറായി അഭിനയിക്കുന്നേ എന്ന് ശ്രുതി പറയുമ്പോ, നിന്നോടല്ലേടാ പറഞ്ഞത് മിണ്ടാതിരിക്കാൻ ചോദിച്ചുകൊണ്ട് ശ്രുതിയെ തല്ലാനായി കൈ ഓങ്ങുകയാണ് സച്ചി. എന്നാ അതിനിടയില് രവിയേട്ടൻ വന്ന് സച്ചിയുടെ ഷർട്ടിന് പിടിച്ച്, എടാ ഗുണ്ടായിസം കാണിക്കുന്നോ എന്ന് ചോദിച്ച് അവന്റെ കരണമടിച്ച് പൊട്ടിക്കുവാണ്. അച്ഛാ വേണ്ടാന്ന് പറഞ്ഞ് രേവതി തടയാനായി വരികയാണ്. ഞാൻ നിർത്തിയത് നിങ്ങളുടെ ഈ കൈ പണ്ടേ ഇവന്റെ കരണത്ത് വീണിട്ടുണ്ടായിരുന്നെങ്കിൽ ഇവൻ പണ്ടേ നന്നാകുമായിരുന്നു എന്ന് ചന്ദ്ര പറയുകയാണ്. ശരിയാച്ചാ, എന്തിനാച്ചാ ഒരടിയിൽ നിർത്തിയത്? എന്നെ അടിക്കച്ചാ, നിങ്ങൾക്കെന്നെ അടിക്കാൻ വരെ തോന്നിയില്ലേ? നന്നായി അടിക്കച്ചാ എന്ന് പറഞ്ഞ് സച്ചി രവിയേട്ടന്റെ കയ്യിൽ പിടിച്ച് സ്വന്തം മുഖത്തടിക്കുവാണ്. സത്യമായിട്ടും ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല അച്ഛാ, കുടിച്ചിട്ടില്ല എന്ന് സച്ചി പറയുമ്പോ, പിന്നെ നീ എങ്ങനെയാടാ എപ്പോഴും അഭിനയം കണ്ടില്ലേ എന്ന് ശ്രുതി ചോദിക്കുവാണ്. ഇവനൊക്കെ എന്നെ ചോദ്യം ചെയ്യാൻ തുടങ്ങി അച്ഛാ, ഇവനെ വിട്, എന്നെ വിശ്വസിക്കച്ചാ, സത്യമായിട്ടും ഞാൻ കുടിച്ചിട്ടില്ല. രേവതി എന്നെ നീയെങ്കിലും വിശ്വസിക്ക്, ഞാൻ കുടിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് സച്ചി രേവതിയുടെ കയ്യിൽ പിടിക്കുവാണ്. എന്നാ രേവതി ദേഷ്യത്തില് സച്ചിയുടെ കൈ തട്ടി മാറ്റുകയാണ്. നിങ്ങളെല്ലാരും ഞാൻ കുടിച്ചെന്ന് വിചാരിച്ചിരിക്കുവാ അല്ലേ? മറ്റുള്ളവരുടെ കാര്യം വിട്ടേക്ക്, അച്ഛനെങ്കിലും എന്നെ വിശ്വസിക്കില്ലേ എന്ന് സച്ചി ചോദിക്കുമ്പോ, നിങ്ങൾ പറയുന്നത് പൊട്ടന്മാര് വേണമെങ്കിൽ വിശ്വസിക്കും, വീഡിയോ എല്ലാരും കണ്ടതല്ലേ എന്ന് പറയുവാണ് ശ്രുതി. മതി, ഇനി ആരും ഒന്നും സംസാരിക്കരുത്. ഞാൻ ഒരുപാട് വിശ്വസിച്ചവൻ തന്നെ എന്റെ സമാധാനം ഇല്ലാതാക്കി. ഇനി ഈ സച്ചി എന്റെ മകനല്ല, എന്റെ കൺമുന്നിൽ ഇറങ്ങിപ്പോടാ എന്ന് പറഞ്ഞ് രവീന്ദ്രൻ അകത്തേക്ക് കയറി പോകുന്നുണ്ട്. സത്യ ഞാൻ പറയുന്നത്, ഞാൻ ഒരിക്കലും കുടിച്ചിട്ടില്ല, എന്നെ വിശ്വസിക്ക് എന്ന് പറഞ്ഞ് സച്ചി കരയുമ്പോ, മറ്റുള്ളവരുടെ കാര്യത്തിലൊക്കെ കേറി വന്ന് ന്യായം പറയുമല്ലോ നീ. ഇപ്പൊ നീ ചെയ്ത പണിക്ക് ആരാ ന്യായം പറയുന്നേ? സ്വന്തം ഏട്ടനെ നീ എപ്പോഴെങ്കിലും ബഹുമാനിച്ചിട്ടുണ്ടോ? ഇപ്പൊ നീ മൊത്തം അപമാനിതനായി നിൽക്കുവല്ലേ? ഇന്നു മുതൽ നിർത്തിക്കോ എന്റെ സുധിയെ വരട്ടാൻ വരുന്ന പണിയൊക്കെ. വാ സുധി എന്ന് പറഞ്ഞ ശ്രുതി സുധിയെ പിടിച്ചോണ്ട് പോവാണ്.
ശ്രീകാന്തും വർഷയുടെ അടുത്തേക്ക് സച്ചി വന്നപ്പോ അവരും സച്ചിയെ മൈൻഡ് ചെയ്യാതെ പോകുന്നുണ്ട്. എടാ, നിന്നെ പറഞ്ഞിട്ട് ഒരു കാര്യം ഉണ്ടാവില്ല. എല്ലാം നിന്റെ ഭാര്യയെ പറഞ്ഞാ മതിയല്ലോ. അവളുടെ കയ്യിലിരിപ്പാ. നിങ്ങൾ രണ്ടുപേരും ഈ വീട്ടിലിരിക്കുന്നിടത്തോളം കാലം ഈ വീട്ടിൽ ആർക്കും സമാധാനമായി ജീവിക്കാൻ പറ്റില്ല. രവിയേട്ടൻ പറഞ്ഞത് നീ കേട്ടില്ലേ? നിന്നെ ഇനി അദ്ദേഹത്തിന് കാണണ്ടാന്ന്. അതുകൊണ്ട് നിങ്ങൾ രണ്ടുപേരും സ്വയം ഒഴിഞ്ഞു പോവാൻ നോക്ക്. ഇനി അച്ഛനെയും കൂടെ കൊണ്ടു പോവാന്ന് പറയാൻ വരണ്ട. അദ്ദേഹത്തിന് നിന്നെ കൊല്ലാനുള്ള ദേഷ്യമുണ്ട്. രണ്ടുപേരും അദ്ദേഹം വരുന്നതിന് മുമ്പ് പുറത്തേക്ക് പോവാൻ നോക്ക്. രവിയേട്ടൻ പറയേണ്ടതാ ഞാനിപ്പോ പറഞ്ഞിരിക്കുന്നേ. ഇത് തന്നെയാ അദ്ദേഹവും ആഗ്രഹിക്കുന്നേ എന്ന് പറഞ്ഞ് ചന്ദ്ര അകത്തേക്ക് പോകുന്നുണ്ട്. അത് കേട്ട് രേവതി ബാഗൊക്കെ എടുത്ത് പുറത്തേക്ക് കൊണ്ടുവരുവാണ്. അതിനുശേഷം നിങ്ങളുടെ ഈ കുടിക്കുന്ന കാര്യം ഇതുവരെ മാറ്റാൻ എനിക്ക് പറ്റിയിട്ടില്ല. ഇപ്പൊ പകലും നിങ്ങൾ കുടിക്കാൻ തുടങ്ങി. ഇപ്പൊ നിങ്ങളുടെ അമ്മ എനിക്ക് നല്ലൊരു പേര് വച്ചു തന്നിട്ടുണ്ട്, കുടിയന്റെ ഭാര്യ എന്ന്. ഈ അപമാനം സഹിച്ച് ഇനി ഈ വീട്ടിൽ നിൽക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല. ഈ വീട്ടിൽ മാത്രമല്ല, എന്റെ വീട്ടിലേക്ക് പോയാലും അപമാനപ്പെടുന്നത് ഈ ഞാനല്ലേ. ഇനി നിങ്ങൾ ഈ കുടി മാറ്റാതെ ഈ വീട്ടിലേക്ക് ഞാൻ കാല് കുത്തില്ല. നിങ്ങൾ വരുന്നുണ്ടോ? പറഞ്ഞ രേവതി സമനില തെറ്റി നിൽക്കുന്ന സച്ചിയുടെ കയ്യിൽ പിടിച്ച് അവനെ ആ വീട്ടിൽ നിന്ന് ഇറക്കിക്കൊണ്ട് പോവാണ്.